അങ്ങനെ വേദയുടെ വീട്ടിലെ പൂജാമുറിയിൽ വെച്ചിട്ട് വേദയും വിക്രവും ഒരുമിച്ച് തിരികൊളുത്തി പ്രാർത്ഥിക്കുകയാണ് സീതാരാമന്റെ വിഗ്രഹത്തിന് മുന്നിൽ. വേദയാണെങ്കിൽ വിക്രത്തിനോട് പറയുന്നുണ്ട്, ഈ തിരികൊളുത്തുന്ന സമയത്തെങ്കിലും നിങ്ങളുടെ മുഖത്തല്പം സന്തോഷവും ചിരിയൊക്കെ വരാൻ കേട്ടോ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അവൻ ഇത്തിരി സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടൊക്കെ നിന്ന് തിരി കൊളുത്തുന്നുണ്ട് കേട്ടോ. എന്താണ് രണ്ടുപേരും കൂടെ കുശലം പറയുന്നതെന്ന് ഇങ്ങനെ മുത്തശ്ശി ചോദിക്കുന്നുമുണ്ട്. മുത്തശ്ശിയും അമ്മയും കൂടെ വേദയെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. അവിടെ വെച്ച് അവൾക്കായിട്ട് ഒരു വർഷത്തേക്ക് നിനക്കിനി ഡ്രസ്സുകളൊന്നും വാങ്ങിക്കേണ്ടി വരില്ലെന്ന് പറഞ്ഞ് ഒരു പെട്ടി നിറച്ച് ഡ്രസ്സുകളൊക്കെ അവളെ കാണിക്കുകയാണ്, വേദയെ കാണിക്കുകയാണ്. അതുപോലെ തന്നെ അവൾക്കായിട്ട് കല്യാണത്തിന് കരുതി വെച്ചിരുന്ന 101 പവൻ സ്വർണവും അവളെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നീ സ്വീകരിക്കണം, വീട്ടിലേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ വേദയോട് പറയാണ്. പക്ഷേ വേദ അത് വാങ്ങിക്കുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതൊക്കെ ഇവിടെ തന്നെ വെച്ചാൽ മതിയെന്ന് അവളിങ്ങനെ പറയാണ്. അമ്മയും മുത്തശ്ശിയൊക്കെ പറയുന്നുണ്ട്, ഇതൊക്കെ ഞങ്ങളുടെ കടമയല്ലേ, ഇത് നീ സ്വീകരിക്കണമെന്നിങ്ങനെ പറയാൻ കേട്ടോ. പക്ഷെ എത്ര പറഞ്ഞിട്ട് അവളത് മേടിക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. അങ്ങനെ മുത്തശ്ശിയാണെങ്കിൽ ഞാനിത് പറയേണ്ട ആൾക്കാരോട് പറഞ്ഞോളാന്നും പറഞ്ഞ് താഴത്തോട്ട് ഇറങ്ങി വരികയാണ്. ഇതെല്ലാം അറിഞ്ഞിരുന്ന നന്ദിനി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നന്ദിനി അപ്പോൾ മനസ്സിൽ പറയുന്നുണ്ട്, ഇവക്കെന്താ വട്ടാണോ ഇത്രയും സ്വർണ്ണങ്ങളൊക്കെ വേണ്ടെന്ന് പറയാനായിട്ട് ഇവിടെ ഒരു കാര്യം, ഞാൻ വല്ലതും ആയിരിക്കണമായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ മുറിയിൽ നിന്ന് വേദ ഇറങ്ങി വരുമ്പോൾ വേദ എന്തായിരുന്നു മുറിയിൽ സംസാരം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഒളിച്ചിരുന്ന് കേട്ടിട്ട് നന്ദിനിയുടെ അടുത്തേക്ക് ഒന്നും അറിയില്ലേ എന്ന് പറഞ്ഞ് വേദയും താഴത്തോട്ട് ഇറങ്ങി പോവാണേ. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് വേദയുടെ മുത്തശ്ശിയും അമ്മയും വിക്രത്തിൻ്റെ വീട്ടുകാരോട് പറയുന്നുണ്ട്, ഞങ്ങളെ വേദയ്ക്കായിട്ട് കൊടുക്കുന്ന സ്വർണ്ണമാണിത്, 101 പവൻ സ്വർണ്ണമുണ്ട്, ഇത് അവളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് കൊടുക്കാനായിട്ട് വെച്ചിരുന്നതാണെന്നിങ്ങനെ പറയാണ്. അപ്പോൾ തന്നെ സുധാകരൻ മാഷ് എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഇതിൻ്റെ ഒന്നും ആവശ്യം ഇല്ല എന്ന്. വേദ ഞങ്ങളുടെ വീട്ടിലെ മൂന്നാമത്തെ മരുമകളാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് വേറെ രണ്ട് മരുമക്കൾ കൂടിയുണ്ട്, ശ്രീജയും നന്ദിനിയും. വേദയെ പോലെ ഒരു സമ്പന്ന കുടുംബത്തിൽപ്പെട്ടവരല്ല അവർ, താഴ്ന്ന കുടുംബത്തിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്. ഈ സ്വർണം ഞങ്ങളിപ്പോൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ കുടുംബജീവിതത്തെ ഭാവിയിൽ നല്ല രീതിയിൽ തന്നെ ബാധിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഏർപ്പാടുകളൊന്നും നമ്മൾക്കിടയിൽ വേണ്ട എന്ന് അദ്ദേഹം പറയാൻ കേട്ടോ. എൻ്റെ കുടുംബത്തിലെ ഗൃഹനാഥൻ എന്ന രീതിയിലാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഈ ഏർപ്പാടുകളിലൊന്നും എനിക്ക് അത്ര താല്പര്യം ഇല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ. അത് വേദയുടെ അച്ഛന് വളരെ ഇഷ്ടം ആവുകയും തന്നെ ചെയ്തു. നന്നായി മാഷെ, മാഷ് പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ ശരി എന്ന് അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രമാണെങ്കിൽ വേദയോട് ചെന്ന് പറയുന്നുണ്ട്, ഇത്ര നല്ല വലിയൊരു വീട്ടിലെ ജനിച്ചു വളർന്ന നീ എന്തിനാണ് അവിടെ വന്ന് ഇങ്ങനെ കിടക്കുന്നത്? ഞാൻ കെട്ടിയ താലിയുടെ പേരിലല്ലേ എന്നൊക്കെ ഇങ്ങനെ വേദയോട് വിക്രം സംസാരിക്കുകയാണ് കേട്ടോ. എപ്പോഴും നിങ്ങൾ ഈ പറഞ്ഞ് എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? എന്തായാലും ഇത്രത്തോളം ആയില്ലേ, ഇനി മുമ്പോട്ട് എത്ര ദൂരം പോകുമെന്ന് നമുക്ക് നോക്കാനേ പറഞ്ഞ് അവൾ താഴത്തോട്ട് ഇറങ്ങി പോവാൻ കേട്ടോ. വിക്രം വേദയെ ഇങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്.